ഷമീർ ഭായ്, ഇതൊക്കെ ഫ്രഷ് ആണോ യൂസ്ഡ് ആണോ?
അപ്പോൾ കണ്ടാൽ ഫ്രഷ് ഫ്രഷ് ഫോൺ തന്നെ.
ആ
blishoper ഭാഷയെ പറയുകയാണെങ്കിൽ യൂസ്ഡ് ഫോൺ.
ഇത് യൂസ്ഡ് ഫോണാ?
ഇതൊക്കെ യൂസ്ഡ് ഫോണാണ്.
ഇതിന് മുകളിൽ സ്ക്രാച്ച് പോലും ഇല്ലല്ലോ.
ഇതൊക്കെ ഉണ്ട്. ഏറ്റവും പുതിയ മോഡലാണ് മോട്ടോറിൻ്റെ എഡ്ജ് ഫിഫ്റ്റി അൾട്രാ.
എൻ്റെ അമ്മ.
പന്ത്രണ്ട് ജി ബി റാം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് എന്നുള്ള അടി നാലഞ്ച് ദിവസമായിട്ട് ഇറങ്ങി എഫ് ട്വൻറ്റി നയൻ പ്രോ.
ആ
ഇത് ഒരു പത്ത് ദിവസം മുമ്പ് ഇറങ്ങിയ സാംസങ്ങിൻ്റെ A fifty six box open ചെയ്യാത്ത നൂറ് ശതമാനം ഫ്രഷ് ഫോൺ. ആണെങ്കിൽ ഇപ്പം എന്തായി?
സെക്കൻഡ് ആയി, പുതിയ ഫോൺ സെക്കൻഡ് ആയി. ഇതിങ്ങനെതാ
പുതിയ ഫോൺ ബോക്സ് കൊണ്ട് പൊട്ടിച്ചതോടെ എന്തായി? സെക്കൻഡ്. നമുക്കൊരു അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം.
അയ്യായിരം രൂപ പുതിയ ഫോണിന്.
കാരണം ഇനിയിപ്പോൾ ഓൺലൈൻ പേയ്മെന്റ്
ഷമീർ ഭായ്, എല്ലാ വീഡിയോയിലും നമ്മൾ ഇവിടുന്ന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
നിങ്ങളെ വ്യൂവേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാത്തൊരു വീഡിയോ നമ്മൾ ചെയ്യാറില്ല.
ചെയ്തിട്ടില്ല. കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് നമ്മൾ സെലക്ട് ചെയ്യാം. എന്നാല്
സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക? ആ സെലക്ട് ചെയ്യുന്ന ആൾക്ക് ഈ സ്മാർട്ട് വാച്ച് നമ്മൾ അയച്ചു കൊടുക്കും.
ഇതാ ഇതാ ഈ സ്ക്രീൻഷോട്ട് കാണാം. ഈ ആള് കോണ്ടാക്ട് ചെയ്യുക, എന്നെയോ അല്ലെങ്കിൽ blishoper കോണ്ടാക്ട് ചെയ്യുക. അപ്പം
നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് തന്നാൽ നമ്മൾ അയച്ചു കൊടുക്കും.
അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. ഞാനിത് അടുത്ത ഈ വീഡിയോയിൽ കാണുന്നവർക്ക്
സ്മാർട്ട് വാച്ച് ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക.
യെസ്
അതിന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് എന്ത് ചെയ്യാം?
ഇതാ നാലായിരം രൂപ വരെയുള്ള സ്മാർട്ട് വാച്ച്.
ഒരു വാച്ച്.
ഷമീർ ഭായ്, എന്തൊക്കെയുണ്ട് പുതിയ കളക്ഷൻസ് ഒക്കെ വന്നെന്ന് കേട്ടു.
ഓ, പുതിയ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്.
ഇതാ ഒരുപാടുണ്ടല്ലോ, അതാ അവിടെ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ.
ബോക്സ് പീസുകൾ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഓഫറാണോ?
പ്രൈസിന്റെ കാര്യത്തിൽ പൊട്ടിച്ചിട്ടുള്ള ഓഫറാണ്.
ആണോ?
അതെ, നമ്മൾ കഴിഞ്ഞ വിഷുവിന് പൊട്ടിച്ചിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞല്ലോ.
ആ
അതിനുശേഷം അതിനാട്ടി കുറച്ചുകൂടി ഒന്ന് പ്രൈസ് പൊട്ടിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കാൻ പോകുന്നത്.
മാർക്കറ്റിൽ ആദ്യം യൂസ്ഡ് ഫോണൊന്നും ആർക്കും വേണ്ടിയില്ലായിരുന്നു. എല്ലാവർക്കും പേടിയാണ് യൂസ്ഡ് ഫോൺ എടുക്കാൻ.
ഓക്കെ. ആ
അപ്പം നമ്മളെപ്പോലത്തെ കുറച്ച് സ്ഥാപനങ്ങൾ പുതിയ വന്നതോടുകൂടി ആൾക്ക് യൂസ്ഡിലൊരു വിശ്വാസം വന്നു.
അതെ, തുടങ്ങിയപ്പോ
അപ്പം എന്ത് ചെയ്തിപ്പോൾ മാർക്കറ്റ് നല്ല ഡിമാൻഡ് യൂസ്ഡ് ഫോൺ
കാണുന്ന അറിയാം, നിങ്ങൾ യൂസ് ഫോണിന് ആറ് മാസം വാറണ്ടി കൊടുക്കണ്ടല്ലോ.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതാണ്
തന്നെ ഇപ്പോൾ യൂസ്ഡ് ഫോൺ നല്ല ഡിമാൻഡ് ആയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഫോണൊക്കെ നല്ല ഡിമാൻഡാണ്.
ഡിമാൻഡ് ഉണ്ട് അല്ലേ?
അപ്പം നമ്മൾ എന്ത് ചെയ്ത്, യൂസ്ഡ് ഫോൺ കൊണ്ട് കിട്ടൽ കുറച്ച് കുറവായപ്പോൾ നമുക്ക് വിൽക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ യൂസ്ഡ് ഫോൺ.
ആ അത് പറ്റില്ല ആണല്ലോ.
നമ്മളെ ലാബിലാ തന്നെയാണല്ലോ യൂസ്ഡ് ഫോണാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
അപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ എന്ത് ചെയ്ത്, ഫ്രഷ് ഫോണൊക്കെ അത് പൊട്ടിച്ചിട്ട് യൂസ്ഡ് ആക്കുക
അത് സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നതാണ്. ആദ്യമോ നമ്മളടുത്ത് കുറവുണ്ട്, കുറഞ്ഞ പീസുകളെല്ലാം പൊട്ടിച്ചെടുക്കല്ലേ.
ആ അതെ അതെ അതെ.
ഇപ്പോൾ ഒരു ഒരു മോഡലിന് ഒരുപാട് പീസ് ഉണ്ട്. അത് വിവോയുടെ വി ഫിഫ്റ്റി ഉണ്ട്, ഓപ്പോയുടെ ഈ നാലഞ്ച് ദിവസമായിട്ട് ഇറങ്ങി എഫ് ട്വൻറ്റി നയൻ പ്രോ.
ആ ആ
ഇത് ഒരു പത്ത് ദിവസം മുമ്പ് ഇറങ്ങിയ സാംസങ്ങിൻ്റെ A fifty six.
ആ
A fifty സിക്സിൻ്റെ ഒക്കെ പ്രൈസ് എത്ര അറിയോ? നാൽപ്പത്തി അയ്യായിരം റുപ്യാണ് പുതിയ റേറ്റ്. അതിന് ജി ബിയും കൂടെ നോക്കണേ, എട്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജ് വരുന്നതാണ്. ഇത് ജി ബി കുറവുള്ള റേറ്റ് കുറവുണ്ടാവും.
ഓക്കെ.
അപ്പോൾ കമൻറ്റ് അടി ചിലപ്പം പറയൂ ഇതിന് പുതിയ എത്ര ഉള്ളൂ എന്ന് പറയരുത്. അതിനോണ്ടാണ് G B പറയും.
ഇത് ടു ഫൈവ് സിക്സ് ഉണ്ട്.
Eight G B two five six പുതിയ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച്.
ഇതിന് എന്താ വില?
ബോക്സ് ഓപ്പൺ ചെയ്യാത്ത നൂറ് ശതമാനം ഫ്രഷ് ഫോണ്.
ഓക്കെ, പൊട്ടിക്കണം.
പൊട്ടിക്കണോ? പൊട്ടിക്കുക. സീ സീൽഡ് കൊണ്ട് കട്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇപ്പം എന്തായി?
പുതിയ ഫോൺ ഇത് അവിടെ പൊട്ടിക്കാട്ടോ. സെക്കൻഡ് ആയി, സെക്കൻഡ് ആയി, പുതിയ ഫോൺ സെക്കൻഡ് ആയി. ഇതിങ്ങനെതാ.
പുതിയ ഫോൺ ബോക്സ് കൊണ്ട് പൊട്ടിച്ചതോടെ എന്തായി? സെക്കൻഡ്. ചിലർ പറയും ഇതൊക്കെ രണ്ടാമത് ഒട്ടിച്ച് വെച്ചാൽ നോക്കിക്കോളി.
Fresh phone.
ഒന്നും ഒട്ടിച്ച് വെച്ചതോ ഒട്ടിച്ച് വെച്ചതോ അല്ല, അങ്ങനത്തെ നമ്മൾ സെയിൽ ചെയ്യൂല.
ഓക്കെ, പിടിക്കട്ടെ.
ഓക്കെ,
അപ്പൊ ഇത് നമ്മളെ പ്രേക്ഷകർ എടുക്കുകയാണെങ്കിൽ
നമുക്കൊരു അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം.
അയ്യായിരം രൂപ പുതിയ ഫോണിന്
കാരണം ഇനിയിപ്പോൾ ഓൺലൈൻ പേ ഏറ്റവും വലിയ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ രണ്ടായിരം രൂപ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് എച്ച് ഡി എഫ് സിന്റെ കാർഡിൽ കാർഡ് ഓഫറൊക്കെയാണ് രണ്ടായിരം രൂപയ്ക്ക് മാക്സിമം കിട്ടുകയാണെങ്കിൽ കിട്ടുക.
അങ്ങനെയൊക്കെ കൊടുക്കും, കിട്ടുള്ളൂ കിട്ടുള്ളൂ. ഓക്കെ,
അതല്ലാതെ ഈ ഫോണൊന്നും ഒരു രൂപ പോലും എവിടെ ഒരു ഓഫറും ഇല്ല.
കൊടുക്കുന്നില്ല.
ഇത് ക്രെഡിറ്റ് കാർഡും വേണ്ട, ഡെബിറ്റ് കാർഡും വേണ്ട, ഒരു കാർഡ് ഓഫറും ഇല്ല. ബ്ലിഷോപ്പറിലേക്ക് വന്നിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓൺലൈൻ എടുക്കുകയാണെങ്കിൽ അയ്യായിരം രൂപ കുറച്ചിട്ട് പുതിയ ഫോൺ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ സാംസങ്ങിൻ്റെ A fifty six eight two five six നമുക്ക് എന്ത് ചെയ്യാം, മുപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
അയ്യായിരം രൂപ പൊട്ടിച്ചു കൊടുക്കാൻ പറ്റും. മുപ്പത്തൊമ്പതിന് ആറായിരം രൂപ കുറച്ചിട്ട്.
അയ്യായിരം അല്ല, ആറായിരം രൂപ കുറച്ചിട്ട്. അതെ, നാൽപ്പത്തയ്യായിരം രൂപേൻ്റെ ഫോണ് ആറായിരം രൂപ കുറച്ചിട്ട് മുപ്പത്തൊമ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് ഇതിൻ്റെ എയ്റ്റ് വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ പ്രൈസ് നമുക്ക് എയ്റ്റ് ടു ഫൈവ് സിക്സ് കൊടുക്കാം.
അപ്പൊ നോർമൽ വാറണ്ടി കിട്ടോ?
ഇതിലിപ്പോൾ സിം ഇട്ടിട്ടില്ലല്ലോ. ഇതിൽ എപ്പോഴാണോ സിം എന്ന് വെച്ചാൽ അത് മുതൽ ഒരു വർഷം വാറണ്ടി കസ്റ്റമർക്ക് ഉണ്ടോ?
സിം ഇട്ടാൽ കിട്ടും, ഒരു വർഷം വാറണ്ടി കിട്ടും.
ഒരു വർഷം വാറണ്ടിയിലാണ് കിട്ടുക.
ഓക്കെ, അതേപോലെ നമുക്കിത് ഇത് ഇൻഷുറൻസ് ചെയ്യാൻ പറ്റുമോ?
ഇൻഷുറൻസ് വേണമെങ്കിൽ ഫിനാൻസ് ചെയ്യുന്നവർക്കാണെങ്കിൽ കൂടെ ചെയ്യാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അടുത്തത് ഏതാ പൊട്ടിച്ചു കൊടുക്കാനുള്ളത്?
അതേപോലെ തന്നെ സാംസങ്ങിൻ്റെ A thirty six, ഇത് രണ്ടും ഒരേ സമയത്ത് വന്നല്ല.
A thirty six. ഓക്കെ,
എ തേർട്ടി സിക്സ് പുതിയ റേറ്റ് വരുന്നത് മുപ്പത്തി നാല്, മുപ്പത്തിനാലല്ല മുപ്പത്തഞ്ച്, മുപ്പത്തയ്യായിരം രൂപയാണ് എ തേർട്ടി സിക്സ് പുതിയ റേറ്റ് വരുന്നത്.
മുപ്പത്തിനാല്. ഓക്കെ, മുപ്പത്തഞ്ചാ വരുന്നത്
നമ്മളിത് പൊട്ടിച്ചിട്ട് മുപ്പതിനായിരം രൂപ കൊടുക്കാം.
മുപ്പതിനായിരം രൂപയ്ക്ക്. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഓൺലൈനിൽ നോക്കിക്കോളൂ കേട്ടോ.
ചെക്ക് ചെയ്ത് വെച്ചാൽ മതി.
Okay,
Price eight G B RAM, two five six G B storage. Store സ്റ്റോറേജും കൂടെ നോക്കണം, കാരണം ഒരു മോഡലിന് പല വേരിയൻ്റ് ഉണ്ടാവും.
two five six ആട്ടോ. ടു ഫൈവ് വൺ ട്വൻറ്റി എയ്റ്റ് ഉണ്ട്, ടു ഫൈവ് സിക്സ് ഉണ്ട്.
സിക്സ് വൺ ട്വൻറ്റി എയ്റ്റ് ഉണ്ടാവും, eight one twenty eight, eight two five six ഉണ്ടാവും.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ മോഡൽ പറയുമ്പോൾ കസ്റ്റമർ എ തേർട്ടി സിക്സ് അറിയുമ്പോൾ അടിക്കുമ്പോൾ റേറ്റ് വൺ ട്വൻറ്റി എയ്റ്റ് കാണിക്കുക.
അതിൻ്റെ റാമും നോക്കണം, ജി ബി നോക്കണം.
അതെ, ജി ബി നോക്കണം, നോക്കിയിട്ട് പ്രൈസ് കമ്പയർ ചെയ്യുക.
യെസ്, കറക്റ്റ്.
കാരണം പല കമ്പനി നമ്മൾ കാണലുണ്ട്, ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ.
അതെ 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 അതെ.
അതുകൊണ്ട് നമ്മൾ ജി ബി കറക്റ്റ് എടുത്തിട്ട് പറയുന്നത്.
അടുത്ത്
അതുപോലെ തന്നെ ഓപ്പോൻ്റെ Reno thirteen
Oppo Reno thirteen.
Thirteen തേർട്ടീനൊക്കെ പുതിയ റേറ്റ് വരുന്നത് ഏതാണ്ട് മുപ്പത്തെട്ട് റുപ്യ റേഞ്ച് വരുന്നതാണ്.
ഓക്കെ,
ഇതൊക്കെ ഒരു ഇരുപത്തെട്ട് റുപ്യ നമുക്ക് കൊടുക്കാം.
ഇരുപത്തെട്ടായിരം രൂപ കൊടുക്കാൻ പറ്റും
പതിനായിരം രൂപ കുറച്ചിട്ട് റെനോ തേർട്ടീൻ കൊടുക്കാൻ പറ്റും.
ഈ ഒരു ഫോൺ അല്ലേ?
അതെ, ഇതൊക്കെ ഒരു കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക് ഡെയിലി പൊട്ടിച്ചു കൊടുക്കാം.
ഇത് എത്ര പീസ് ഉണ്ട്? Eight G B one twenty eight.
one twenty eight
ഇത് അത്യാവശ്യം നല്ല ഇത് ഡിമാൻഡുള്ള ഫോണല്ല, നല്ല ഫോണല്ലേ, ഏറ്റവും ലേറ്റസ്റ്റ് അല്ലേ?
നല്ല സ്പെക്കുള്ള ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് മോഡലല്ലേ. ആ, നമ്മൾ പൊട്ടിക്കുന്ന ചിലർ ചോദിക്കാറുണ്ട് നിങ്ങൾ ഓൾഡ് സ്റ്റോക്ക് ഫോണാണോ പൊട്ടിച്ചു കൊടുക്കലെന്ന്.
ഓക്കെ, ഇതൊക്കെ പൊട്ടിച്ച് കൊടുക്കാമല്ലേ?
നമ്മൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വന്നാൽ അന്നിട്ട് പൊട്ടിക്കും നമ്മൾ.
അതെ, പൊട്ടിക്കും. അതെ, Samsung S twenty five ultra വരെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്.
അല്ലാണ്ട് price അല്ല. റിലീസായ ഏത് കമ്പനിയുടെ ഏത് മോഡൽ എന്ന് റിലീസാണോ അന്ന് ഇവിടെ നമ്മൾ സെക്കൻഡ് കൊടുക്കും. അതാണ് blishoper.
അതാണ്. ഓക്കെ, അടുത്ത്
അതുപോലെ റെനോ തേർട്ടീൻ പ്രോ കണ്ടിട്ട് ഏതാണ്ട് ഒരു പതിനായിരം പന്ത്രണ്ടായിരം വരെ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
ഇങ്ങനത്തെ ഒരുപാട്. അതുപോലെ സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി ഫൈവ് ഉണ്ട്, പുതിയത് മുപ്പത്തെട്ട് രൂപ വരുന്ന ഫോണാണ്. ഇതൊക്കെ ബോക്സ് ഓപ്പൺ ചെയ്ത പീസ് ഇരുപത്തായിരം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതായത് പതിനൊന്നായിരം രൂപ പുതിയ റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ പറഞ്ഞ പോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെയുള്ള കസ്റ്റമർക്ക് ഇനിയിപ്പോൾ ബസ്സിലല്ല കാറ് വിളിച്ചിട്ട് തന്നെ വന്നാലും ഓൽക്ക് ഒക്കും.
അടുത്തത് ലാഭ.
ആ പിന്നെ ഇവിടെ ഇവിടെ koduvalli nellamkandyക്ക് എത്തി എന്താക്കാം, ജസ്റ്റ് ഓൽക്ക് മണ ചുരമൊക്കെ ഒന്ന് കയറി വയനാടൊക്കെ കണ്ട് ചെറിയ ട്രിപ്പുമായിട്ട് അടിച്ച് പൊളിച്ച് അങ്ങനെ പോകാം.
അതെ അതെ
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇവിടേക്ക് നേരിട്ട് വരേണ്ട ആവശ്യമില്ല. നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്.
blishoper
blishoper. ഇനി ഗൂഗിളിൽ ഇനി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാണ്, വെബ് ആപ്പ് ഉണ്ട്. ഗൂഗിളിൽ കയറി ജസ്റ്റ് ഒന്ന് blishoper എന്ന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും, പ്രൊഡക്റ്റ് കാണാം, അതിന് പ്രൈസ് കാണാം, അവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് അങ്ങനെ ഓർഡർ ചെയ്യുക, ഇനി പ്രീപെയ്ഡ് ആണ് അങ്ങനെ ചെയ്യാം, ഇനി ക്രെഡിറ്റ് കാർഡുള്ളവർക്ക് ഓൺലൈനിൽ ഇ എം I ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
കിട്ടും. എങ്ങനെ വേണം ചെയ്യാം, ചെയ്യാൻ പറ്റും.
ഈ മേഖലയിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ blishoper ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അതൊക്കെ ഉണ്ട്.
നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, കറക്റ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഏതൊക്കെ ജസ്റ്റ് ഒന്ന് ഫോണുകളൊക്കെ ഒന്ന് പറഞ്ഞു പോവാം.
വിവോൻ്റെ V fifty, Oppo F twenty nine pro, ഇതൊക്കെ ഏറ്റവും ഡിമാൻഡുള്ള സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ത്രീ.
ആ ആ ഓക്കെ,
ഇതൊക്കെ പത്ത് മാസം വാറണ്ടിയുള്ള ബോക്സ് പീസുകൾ ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്ന് പീസ്. ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. എസ് ട്വൻറ്റി ടു അൾട്ര ഉണ്ട്, എസ് ട്വൻറ്റി ഫോർ അൾട്ര ഉണ്ട്, എസ് ട്വൻറ്റി ത്രീ അൾട്ര ഉണ്ട്, എസ് ട്വൻറ്റി ടു ഉണ്ട്. സാംസങ്ങിൻ്റെ ഒരുവിധം പ്രീമിയം എല്ലാ മോഡലും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇതിനൊക്കെ പുറമെ കൗണ്ടറിലും കിടക്കുന്നുണ്ട് I Q, iPhone thirteen, തേർട്ടീനൊക്കെ മുപ്പത് രൂപ, iPhone thirteen കൊടുക്കാം.
thirteen. Okay, മുപ്പതിനായിരം രൂപയ്ക്ക് iPhone thirteen. ഓക്കെ,
ഒക്കെ നല്ല വൃത്തിയില്ല, നമ്മൾ സിക്സ് മന്ത് വാറണ്ടി കൊടുക്കുന്ന പ്രൊഡക്റ്റാണ്.
അതാണല്ലേ
അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം ഓക്കെ ഉള്ള ഫോൺ മാത്രമേ ഇവിടെ സെയിൽ ചെയ്യൂ.
കൊടുക്കാൻ പറ്റുള്ളൂ.
ഡിസ്പ്ലേ ചേഞ്ചോ വേറെ റിപ്പയറിങ്ങോ ഒന്നും തന്നെ ഒന്നും ചെയ്യുന്ന ഫോൺ ഓ
ഷമീർ ഭായ്, ഇതൊക്കെ ഫ്രഷ് ആണോ യൂസ്ഡ് ആണോ?
കണ്ടാൽ ഫ്രഷ് ഫ്രഷ് ഫോൺ തന്നെ.
ആ,
blishoper ഭാഷയെ പറയുകയാണെങ്കിൽ യൂസ്ഡ് ഫോൺ.
ഇത് യൂസ്ഡ് ഫോണാ?
ഇതൊക്കെ യൂസ്ഡ് ഫോണാണ്.
ഇതിനുള്ള സ്ക്രാച്ച് പോലും ഇല്ലല്ലോ.
ഇതൊക്കെ ഉണ്ടോ? ഏറ്റവും പുതിയ മോഡലാണ് മോട്ടോറിൻ്റെ എഡ്ജ് ഫിഫ്റ്റി അൾട്രാ.
എൻ്റെ അമ്മ,
പന്ത്രണ്ട് ജി ബി റാം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് നല്ല അടിപൊളി ഫോണാണ്. പുതിയത് പുതിയത് അൻപത് റുപ്യ, അൻപതിനായിരം റുപ്യ കേട്ടോ, അൻപതിനായിരം റുപ്യ.
മോട്ടോള എത്ര?
ആ ഇതൊക്കെ നോർമൽ ഷോപ്പുകളിൽ ഉണ്ടാവില്ല.
അമ്പതിനായിരം രൂപ പുതിയന്.
ഇതിനൊന്നും ഇനി കമ്പനി ഒരു രൂപ പോലും ഓഫറില്ല.
ഓക്കെ,
ക്രെഡിറ്റ് കാർഡ് ഓഫർ വരെ ഇതിനില്ല.
ഇല്ല
പക്ഷേ blishoper കൊടുക്കുന്നത് അറിയോ, മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക്.
ഈ ഫോണ്.
ആ മോട്ടോ എഡ്ജ് ഫിഫ്റ്റി അൾട്രാ പന്ത്രണ്ട് ജി ബി റാം അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് എന്ന ഫോൺ നമ്മൾ സെയിൽ ചെയ്യുന്നത് മുപ്പത്തൊമ്പതിനായിരം രൂപ കസ്റ്റമർ കൊടുക്കുക.
ആ, ഇതൊന്നും യൂസ്ഡ് ആണെന്ന് പറയില്ല കേട്ടോ.
ഇതിൻ്റെയൊക്കെ ചാർജർ അത്ര നൂറ്റഞ്ച് വാട്ട്സിൻ്റെ ചാർജറാണ് ഇതിൻ്റെ കൂടെ വരുന്നത്.
ചാർജ് വരുന്നല്ലേ? ഓക്കെ,
നമ്മളെ നിലത്ത് വീണാട്ട് പൊട്ടാത്ത ഫോണുകൾ ഓപ്പോയിലുണ്ട്, റെനോ സീരീസ്, മോട്ടോള, വൺ പ്ലസ്.
ഓപ്പോ. അടുത്ത് അടുത്തത്
ഇതിൻ്റെയൊക്കെ പ്രൈസ് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ പറഞ്ഞാലും തീരൂല, ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ പറയേണ്ടി വരും.
പിന്നെ ഏതൊക്കെയാ? വിവോ ഉണ്ട്,
വിവോണ്ട്, ഓപ്പോ ഉണ്ട്. എന്താ പറയില്ലേ, ഇന്ന് ഇന്ത്യയിൽ ഇറങ്ങിയ ഏത് ബ്രാൻഡിൻ്റെ ഏത് മോഡൽ ഫോണാണെങ്കിലും യൂസ്ഡ് blishoper-ലുണ്ട്.
സാംസങ് ഇവിടെ ഉണ്ട്.
ഇതിനൊക്കെ പ്രത്യേകത, ഇതിനൊന്നും ഒരു രൂപ പോലും ഫിനാൻസ് സൗകര്യമുള്ള ആളുകൾ, ഫിനാൻസിൽ സിബിൽ സ്കോർ ഓക്കെ ഉള്ള ആളാണ്, ഇങ്ങോട്ട് വന്നുവെച്ചാൽ മതി. ഒരു രൂപ പോലും അവരെ കയ്യിൽ വേണ്ട, ഡൗൺ പേയ്മെൻറ്റ് വേണ്ട, ഒന്നും വേണ്ട.
വേണ്ട, ഡൗൺ പേയ്മെന്റ് വരെ വേണ്ട.
ഇവിടെ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഫോൺ എടുത്ത്, ഞാൻ പറഞ്ഞു എപ്പോഴും പറയാറുണ്ട്, സാധാരണക്കാരൊരു വലിയ ഫോൺ എടുക്കാൻ വലിയൊരു ആഗ്രഹമായിരിക്കും.
യെസ്,
പക്ഷേങ്കിൽ ഫിനാൻസ് എല്ലാവർക്കും ഒരു പ്രശ്നമുള്ള കാലമാണ്, സമയം എല്ലാവർക്കും ടൈറ്റിലാണല്ലോ. പക്ഷേങ്കിൽ മാസം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെ മാറ്റിയേക്കാൻ വലിയ ഏത് സാധാരണക്കാരനും മാറ്റിയേക്കാൻ പറ്റുന്നൊരു കേസാണ്. അങ്ങനത്തെ ആളുകൾക്ക് ഏത് ഫോണാണ് ഇവിടെ വന്നിട്ട് ഒരു രൂപ പോലും തരാതെ ഇവിടുന്ന് ഇ എം ഐ ചെയ്തിട്ട് പോകാൻ പറ്റും. പിന്നെ നമ്മൾ ലാപ്ടോപ്പ് ഒരുപാട് മുമ്പേ നമ്മൾ നല്ലോണം ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇല്ല. ലാപ്ടോപ്പ് ഉണ്ടോ? ഏതൊക്കെയാ ഉള്ളത്?
ലാപ്ടോപ്പ് ഇതാ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, ആപ്ലിക്കേഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കയറിയിട്ടില്ല.
ചെയ്തിട്ടില്ല,
വരും ദിവസങ്ങളിൽ കയറും.
കയറിയിട്ടില്ല അല്ലേ? എച്ച് പിന്നാണ്
എച്ച് പിൻ്റെ റീഫർബിഷ്ഡ് ലാപ്ടോപ്പാണ്.
റീ റീപർബിഷ്ഡ് അല്ലേ?
ഇതിനൊക്കെ ഫുള്ള് ഫിനാൻസ് കിട്ടും.
സീറോ ഡൗൺ പേയ്മെൻ്റ് ആണ്. ലാപ്ടോപ്പിൻ്റെ കേസിൽ സീറോ ഇൻട്രസ്റ്റുമാണ്.
ഇത് നല്ല ബെനിഫിറ്റ് ഉണ്ടാവില്ലേ എടുക്കുകയാണെങ്കിൽ?
അതായത് ഒരു ലക്ഷം രൂപയുള്ള ലാപ്ടോപ്പ് ആണെങ്കിൽ ഇതൊക്കെ ഒരു മുപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം വരെ കുറച്ചിട്ട് വൺ ഇയർ വാറണ്ടിയിൽ എന്ത് ചെയ്യൂ, ലാപ്ടോപ്പ് കിട്ടും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ലൊക്കേഷൻ പറഞ്ഞുതരാം, Kozhikode koduvalli nellamkandyയിലാണ് ഈ blishoper എന്ന് പറഞ്ഞ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. നമ്മൾ വയനാട് റോഡാണ്. നിങ്ങൾ വയനാട്ടിലേക്കൊക്കെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ റൂട്ടിന് നേരെ പോയാൽ മതി. അപ്പോൾ ഇവിടുന്ന് ഒരു ഫോൺ വാങ്ങിച്ചിട്ട് പോകാല്ലേ?
പോവാം. ഒരുപാട് കസ്റ്റമർ അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളെ വീഡിയോ കണ്ടിട്ട് പല ഭാഗത്തൂടെ വരുന്ന ആളുകൾ ഇവിടെ കയറി ഫോൺ എടുത്തിട്ട് വയനാട്ടിലേക്കോ തിരിച്ചിങ്ങോട്ടോ.
ആണോ?
യൂട്യൂബ് നോക്കുകയാണെങ്കിൽ, ഇൻസ്റ്റാഗ്രാം നോക്കുകയാണെങ്കിൽ, ഫേസ്ബുക്ക് നോക്കുകയാണെങ്കിൽ blishoperൊക്കെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ.
ആ, നിറഞ്ഞു നിൽക്കാണ്.
അപ്പോൾ അവർക്കൊരു ആവശ്യം വരുന്ന സമയത്ത്, ഇപ്പോൾ വീഡിയോ എപ്പോഴായിരിക്കും കാണുന്നത്, പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അവർ ആവശ്യം വരുന്നത്.
അതെ അതെ,
ആവശ്യം വരുന്ന സമയത്ത് ഇവരൊക്കെ blishoperലേക്ക് വരുന്നുണ്ട്, ഫോൺ എടുക്കുന്നുണ്ട്.
യെസ് യെസ്, അതാണ് വേണ്ടത്. ഷമീർ ഭായി, എല്ലാ വീഡിയോയിലും നമ്മൾ ഇവിടുന്ന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ഓ, നിങ്ങളെ വ്യൂവേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാത്തൊരു വീഡിയോ നമ്മൾ ചെയ്യാറില്ല.
ചെയ്തിട്ടില്ല. കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് നമ്മൾ സെലക്ട് ചെയ്യാം. എന്നാൽ
സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ സെലക്ട് ചെയ്യുന്ന ആൾക്ക് ഈ സ്മാർട്ട് വാച്ച് നമ്മൾ അയച്ചു കൊടുക്കും.
ഇതാ ഇതാ ഈ സ്ക്രീൻഷോട്ട് കാണാം. ഈ ആള് കോൺടാക്ട് ചെയ്യുക, എന്നെയോ അല്ലെങ്കിൽ blishoperനെ കോൺടാക്ട് ചെയ്യുക. അപ്പം
നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് തന്നാൽ നമ്മൾ അയച്ചു കൊടുക്കും.
അഡ്രസ്സ് അയച്ചു തന്നാൽ മതി, ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കും. ഇവർ നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കും. നാല്
വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക.
യെസ്,
അതിന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് എന്ത് ചെയ്യാം,
ഇതാ നാലായിരം രൂപ വരെയുള്ള സ്മാർട്ട് വാച്ച് സെറ്റ്.
ഒരു വാച്ച് വാച്ച് അതെ.